നിന്നും, അതായത്
പ്രവീൺ, ഒരു നിമിഷം. KU Janeesh Kumar തന്നെ നമ്മോടൊപ്പം ടെലിഫോൺ അതിന് ശരിക്കാണ്. ശ്രീ KU Janeesh Kumar, ആ ദൃശ്യങ്ങൾ കാണുകയുണ്ടായി. പക്ഷേ താങ്കളുടെ കൃത്യമായ ഇടപെടൽ അതിലുണ്ടായിട്ടുണ്ടെന്ന് മനസ്സിലാവുന്നു. പക്ഷേ താങ്കൾക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളത് എന്താണ്? എന്താണ് ആ ഫോറസ്റ്റ് ഓഫീസിൽ സംഭവിച്ചത്?
ഞാൻ ഇന്നലെ അവിടെ നാട്ടുകാരുടെ ഒരു സമരത്തിൽ പ്രതിഷേധത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് അവിടെ ചെല്ലുന്നത്. അവിടെ ഒരു 3 ആനകൾ കഴിഞ്ഞ കുറേ നാളുകളായി അവിടെ പ്രശ്നമാണ്, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി. അപ്പൊ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജനങ്ങൾ വലിയ രോഷത്തിലാണ്. ആ ഘട്ടത്തിലാണ് ഒരാന ഷോക്കടിച്ച് മരിക്കുന്ന ഡെത്താവുന്നത്. അപ്പൊ ആ ഘട്ടത്തിൽ അവിടെ ആരെങ്കിലും അതിൽ ആനയെ കൊലപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യുന്നതിനോ പ്രതി ചേർക്കുന്നതിനോ ഒന്നും ഞങ്ങളാരും തടസ്സമല്ല. ഞാൻ അവിടെ പോയത് പോലീസ് ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു, അതോടൊപ്പം തന്നെ ജനപ്രതിനിധികളുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ട്. അപ്പൊ ഇവിടെ പ്രശ്നം, ഇന്നലെ മാത്രം പാടം വനം വകുപ്പ് 11 പേരെ കസ്റ്റഡിയിലെടുത്തു. എല്ലാ നിയമവിരുദ്ധമായിട്ടാണ് കസ്റ്റഡിയിലെടുത്തത്. 11 ആളുകളെ കസ്റ്റഡിയിലെടുത്തു. രാവിലെ മുതൽ അവർക്ക് തോന്നുന്നവരെ എല്ലാം ഒരു നോട്ടീസ് കൊടുക്കുകയോ അന്വേഷണത്തിന്റെ ഭാഗമായി നോട്ടീസ് കൊടുക്കുകയോ തിരിച്ച് വിളിപ്പിക്കുന്നതിനോ ഒന്നും ഞങ്ങളെതിരല്ല.
അതായത് ഈ സമരം ചെയ്തിരുന്നവരെ, ഈ കാട്ടാന പ്രശ്നത്തിൽ സമരം ചെയ്തിരുന്ന 11 പേരെ അല്ലേ?
സമരം ചെയ്തവരെ അല്ല. ഇതിന്റെ ആന ഷോക്കേടിച്ച് മരിച്ചു, അതിൽ ആ പ്രദേശത്തുള്ള ആളുകളെ ഓരോരുത്തരെ ഓരോരുത്തരെ കസ്റ്റഡിയിലെടുക്കുകയാണ്. കസ്റ്റഡി എടുത്ത് കൊണ്ടുപോവുക, കുറെ സമയം ഫോറസ്റ്റ് സ്റ്റേഷൻ വെക്കുക, പിന്നെ വിട്ടേക്കുക, ഭീഷണിപ്പെടുത്തുക, എങ്ങനെയെങ്കിലും പ്രതികളാക്കി അടിച്ചേൽപ്പിക്കുക. അതാണ് അവർ ലക്ഷ്യം വെച്ചത്. ആ ഘട്ടത്തിലാണ് അവിടെ ചെന്ന് ഇടപെടേണ്ടതായിട്ട് വന്നിട്ടുള്ളത്. ഈ പറയുന്ന ആള് ഒരു ഗർഭിണിയുമായി ഒന്നിച്ച് ഒരു ഭാര്യയും ഭർത്താവും കൂടി താമസിക്കുന്ന ഒരു വീട്ടിൽ നിന്നാണ് ഇയാളെ കസ്റ്റഡിയിൽ എടുത്തുകൊണ്ട് പോകുന്നത്. അയാളൊരു നിരപരാധിയാണ്. അയാളൊരു ഇതര സംസ്ഥാനത്ത് നിന്നുള്ള ഒരു തൊഴിലാളിയാണ്. അപ്പൊ അങ്ങനെ ഒരു ഭീകരാന്തരീക്ഷം ആ പ്രദേശത്ത് വനംവകുപ്പ് ഒരു ആന ഡെത്തായതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യം നിലനിന്നപ്പോഴാണ് അവിടെ ഇടപെടേണ്ടി വന്നിട്ടുള്ളത്. ഞാൻ നിയമവിരുദ്ധമായിട്ട് അവിടെ ഒന്നും ചെയ്തിട്ടില്ല. അവിടെ പോലീസ് DYSP ഉണ്ടായിരുന്നു, ജനപ്രതിനിധികൾ ഉണ്ടായിരുന്നു. അയാളെ ഉച്ചയ്ക്ക് കൊണ്ടുപോയിട്ടും അയാളെ വൈകിട്ട് വരെ ഒരു നിലയിലുമുള്ള അയാൾ പ്രതിയാണ്, അയാളെ പ്രതി ചേർത്ത് അറസ്റ്റ് ചെയ്യണം, അതുണ്ടായിട്ടില്ല. ഇനി അന്വേഷണത്തിന്റെ ഭാഗമായി വിളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അയാളെ നോട്ടീസ് കൊടുത്ത് വിളിപ്പിച്ചാൽ അയാൾ വരുമല്ലോ, സ്റ്റേറ്റ്മെന്റ് എടുത്തിക്കാവല്ലോ. അങ്ങനെയൊന്നും ചെയ്യാതെ വനം വകുപ്പ് അവിടെ ഒരു ഗുണ്ടാ രീതിയിൽ ഇടപെടുന്നു. ജനങ്ങൾ വലിയ പ്രതിഷേധത്തിൽ നിൽക്കുന്ന ഘട്ടത്തിലാണ് ഇടപെടേണ്ടി വന്നിട്ടുള്ളത്.
പക്ഷേ താങ്കൾ ഈ വനം വകുപ്പ് ഓഫീസ് കത്തിക്കുമെന്നൊക്കെ ഭീഷണിപ്പെടുത്തേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു അല്ലേ? ആ വാക്കുകളൊക്കെ കേട്ടതുകൊണ്ട് ചോദിക്കുകയാണ്.
അല്ല, അവിടെ ഉണ്ടായ ആ ഒരു വികാരമാണ് അവിടെ പ്രകടിപ്പിച്ചത്. ആ വാക്കുകൾക്കിടയിൽ അത് ആ നേരത്തെ രോഷത്തിൽ വന്ന ചില വാക്കുകൾ മാത്രമാണ്. അത്രമാത്രം ജനങ്ങൾ അവിടെ വലിയ പ്രതിഷേധത്തിലാണ്. ഞങ്ങൾക്കൊന്നും അവിടെ ചെല്ലാൻ പറ്റാത്ത നിലയിലേക്ക് ജനങ്ങളെല്ലാം വലിയ ബുദ്ധിമുട്ടും പ്രയാസം നിൽക്കുകയാണ്. ഒരു ആന ഡെത്തായിട്ടുണ്ടെങ്കിൽ പ്രതികളെ അറസ്റ്റ് ചെയ്യണം, അങ്ങനെ കൊന്നതാണെങ്കിൽ പ്രതികളെ അറസ്റ്റ് ചെയ്യണം. പക്ഷെ കണ്ട എല്ലാവരെയും ഒരു നാടാകെ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കേണ്ട കാര്യമില്ലല്ലോ. അതിനിന്ന് ശാസ്ത്രീയമായി പല മാർഗങ്ങളുണ്ട്. ആ മാർഗങ്ങളെല്ലാം സ്വീകരിക്കാം. അങ്ങനെയാണ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പ്രതികളെ അറസ്റ്റ് ചെയ്യാം, ഞങ്ങളും സഹായിക്കാം. പക്ഷെ അതിനുവേണ്ടി ഒരു നാടാകെ ഉള്ള സ്ഥലത്തെ ഫോറസ്റ്റുകാരെ എല്ലാം കൂടെ പാടത്തോട്ട് കൊണ്ടുവന്നിട്ടിട്ട് അവിടെ നിന്നും ഒരു ഗുണ്ടാ സംഘം പോകുന്നത് പോലെ രാവിലെ രൂപ 4 പേരെ കയറ്റിക്കൊണ്ട് വരിക, ഇറക്കി വിടുക, അങ്ങനെ നമുക്ക് പറ്റില്ലല്ലോ. ആ ഘട്ടത്തിലാണൊരു വല്ലാത്ത രോഷം.
ഈ കസ്റ്റഡിയിലെടുത്തയാൾ നിരപരാധിയാണെന്ന് താങ്കൾക്ക് എങ്ങനെയാണ് ബോധ്യപ്പെട്ടത്? താങ്കൾ അതിന്റെ ഈ
അല്ല, അത് അവർ തന്നെ പറഞ്ഞു, വനം വകുപ്പുകാർ തന്നെ പറഞ്ഞു ആള് പ്രതിയല്ല, ഈ ഇദ്ദേഹത്തിൽ നിന്ന് വല്ല ബോധം കിട്ടുമോ എന്നറിയാൻ വിളിച്ചതാണ്, ഞങ്ങൾ കൊണ്ടുവന്നതാണ്. അപ്പൊ നമുക്ക് പ്രശ്നമില്ല, അത് അന്വേഷിക്കുന്ന നോട്ടീസ് കൊടുത്ത് അയാൾ വരുമല്ലോ.
എത്ര സമയം ഇയാളെ ഇങ്ങനെ കസ്റ്റഡിയിലെടുത്തിരുന്നു ജനീഷ് കുമാർ?
അയാൾ വന്ന് അയാൾ ഉച്ചയ്ക്ക് കൊണ്ടുപോകാൻ ആള് വൈകിട്ട് വരെ അവിടെ ഇരിക്കുക. അതിനു മുമ്പ് ഇന്നലെ മാത്രം 11 പേരെ അങ്ങനെ കസ്റ്റഡിയിലെടുത്തു.
ഇതിന്റെ ഒരു അന്വേഷണം എങ്ങനെയാണെന്നാണ് താങ്കൾക്ക് മനസ്സിലായത്?
അപ്പൊ അങ്ങനെ
ഇപ്പോൾ അത് അവിടുത്തെ റേഞ്ച് ഓഫീസർ അങ്ങനത്തെ ആളുകളൊക്കെയാണോ അവിടെ ഉണ്ടായിരുന്നത്? ഉന്നത ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരൊക്കെ സംസാരിച്ചിരുന്നു?
അതെ, അവിടെ ഇന്നലെ അവിടെ പാടമാറോയുടെ നേതൃത്വത്തിൽ മറ്റു കുറെ ഡെപ്യൂട്ടിമാരെ എല്ലാം വിളിച്ചു വരുത്തിയാണ്. ഇന്നലെ അല്ല, ഈ 2-3 ദിവസമായിട്ട് ഈ ആന ഡെത്തായ സമയം മുതൽ തന്നെ അവിടെ ഇതേ സ്റ്റൈലിലാണ്. ആ ഘട്ടത്തിലാണ് ഇന്നലെ ആളുകളെല്ലാം കൂടി ഒരു വലിയ പ്രതിഷേധം അവിടെ സംഘടിപ്പിച്ചത്. ഞാൻ അതിൽ പങ്കെടുക്കാനാണ് അവിടെ പോകുന്നത്.
ഈ പക്ഷേ കസ്റ്റഡിയിലെടുത്ത ആളെയൊക്കെ ഇങ്ങനെ ഈ രീതിയിൽ ഇറക്കി കൊണ്ടുപോകുന്നൊക്കെ ഒരു തെറ്റായ കീഴ്വഴക്കം എന്ന രീതി.
ഞാൻ മോചിപ്പിച്ചിട്ടില്ല, ഇല്ല, മോചിപ്പിച്ചിട്ടില്ല. അത് അവർ ആ വീഡിയോ അത് പുറത്തു വിടാത്തതാണ്. ഞാൻ അങ്ങനെ മോചിപ്പിച്ചിട്ടില്ല. അവിടെ എല്ലാം അവർ നിയമപരമായി പോലീസുണ്ട്, പോലീസും എല്ലാം സാന്നിധ്യം രേഖകളെല്ലാം പരിശോധിച്ചു. അയാൾക്ക് നോട്ടീസ് കൊടുത്ത് അയാൾ വരിക. അയാളുടെ കസ്റ്റഡി രേഖപ്പെടുത്തിയിട്ടില്ല, അയാളെ കസ്റ്റഡിയിൽ എടുത്തിട്ടില്ല, അയാൾ പ്രതിയല്ല, അയാളെ പ്രതി ചേർത്തിട്ടില്ല. അയാളെ ഒരു അന്വേഷണത്തിന്റെ ഭാഗമായി വിളിച്ചു വരുത്തുമ്പോൾ അയാളുടെ സ്റ്റേറ്റ്മെന്റ് എടുത്തോളാൻ പറഞ്ഞു. അപ്പൊ അവർ പറഞ്ഞു വേണ്ട, DFOയുടെ സാന്നിധ്യത്തിൽ എടുത്തിട്ടേ കാര്യമുള്ളൂ, ഇയാൾ പ്രതിയല്ല, ഇയാൾക്ക് ഇതിനകത്ത് ബന്ധമില്ല, എന്തേലും ബോധം കിട്ടുമോ എന്നറിയാൻ കൊണ്ടുവന്നതാണ്.
ഓക്കെ.
ആയിക്കോട്ടെ, അങ്ങനെയും കൊണ്ടുവന്നു. പക്ഷെ മണിക്കൂറുകൾ വെച്ച് പാവങ്ങളെ ഭീഷണിപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ.
ഇപ്പൊ ഈ DFO ഉൾപ്പെടെയുള്ളവർ എന്താണ് പറയുന്നത് ഇക്കാര്യങ്ങളിലൊക്കെ? അവരുടെ ഒരു അന്വേഷണം എങ്ങനെയാണ്? താങ്കൾ പിന്നീട് ഈ ഇത്തരത്തിലുള്ള ആളുകളെ കസ്റ്റഡിയിൽ എടുക്കുന്നതിനെ കുറിച്ചൊക്കെ സംസാരിച്ചിരുന്നോ?
അല്ല, അവർ ആ കാര്യങ്ങളിൽ അവർ അന്വേഷണം നടത്തിക്കോട്ട് പൊക്കോട്ടെ.
ഓക്കെ.
ഈ ആന ഡെത്തായതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ ആ നാട്ടുകാർക്ക് ആർക്കും അതിനകത്തൊരു പങ്കില്ല.
അവിടെ ആന ഡെത്തായതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആരെങ്കിലും ഇവർക്ക് കസ്റ്റഡിയിൽ എടുക്കണേ എടുത്തോ, പ്രതിയാക്കി പ്രതികളെ ചേർത്തോ. പാവപ്പെട്ട നാട്ടുകാരെ നിയമവിരുദ്ധമായി കസ്റ്റഡിയിലെടുക്കാൻ പറ്റില്ല. അതേ ഞാൻ പറഞ്ഞുള്ളൂ. നിയമപരമായി ചെയ്തോട്ടെ, എനിക്കൊരു പ്രശ്നവുമില്ല. നിയമവിരുദ്ധമായി ചെയ്തു ജനങ്ങളെല്ലാം ഒന്നാമതേ വന്യമൃഗശല്യം കൊണ്ട് ജനം പൊറുതിമുട്ടി നിൽക്കുമ്പോൾ വനപാലകരുടെ ശല്യം കൊണ്ട് കൂടി പാടാണ് ജീവിക്കാൻ. മലയോര മേഖലയിൽ ആ പ്രദേശത്തെ ജനങ്ങൾക്ക് അത്രമാത്രം അവരുടെ ഇത് വിട്ടു, നിയന്ത്രണം വിട്ടു.
പക്ഷേ ഇപ്പോൾ താങ്കൾ ഈ സ്റ്റേഷനിൽ കയറി സംസാരിച്ചതൊക്കെയാണ് വലിയ രീതിയിൽ പ്രചരിക്കുന്നത്. താങ്കളതൊരു നക്സലുകൾ വരും എന്നൊക്കെ മട്ടിലുള്ള പറഞ്ഞതൊക്കെ വലിയ നെഗറ്റീവായിട്ട് തന്നെ പ്രചരിക്കുകയും ചെയ്യുന്നത്.
അല്ല, ഞാൻ നക്സലുകൾ വരും എന്ന് പറയുന്ന നക്സലുകൾ ഇത്തരം സാഹചര്യങ്ങളെയാണ് നക്സൽ സംഘടനകളെല്ലാം മുതലെടുക്കുന്നത്. ആ ഒരു അർത്ഥത്തിലാണ് ഞാനത് ഉദ്ദേശിച്ചത്.
അല്ല, അത് താങ്കളുടെ ഒരു വൈകാരിക പ്രകടനമായിരുന്നു അല്ലേ അവിടെ നടന്നത്?
ഇത്തരം ഒരു സാഹചര്യം
പക്ഷെ അതൊരു ഭീഷണി സ്വരമാണെന്നാണ് നമുക്ക് കേൾക്കുമ്പോൾ തോന്നുന്നത്.
തീർച്ചയായിട്ടും അത് അന്നേരം അതെ, അത് ഞാന് പോലീസിനെ കൊണ്ട് പോയല്ലോ ഭീഷണിപ്പെടുത്തേണ്ട ജനപ്രതിനിധികളെ. ഞാനൊരു സമരമുഖത്ത് ആണ് അവിടെ നിൽക്കുന്നത്, ഒരു സമരമുഖത്താണ് അവിടെ നിൽക്കുന്നത്. നാട്ടുകാരെല്ലാം സംഘടിച്ച് നിൽക്കുന്ന ഒരു സമരമുഖത്താണ് അവിടെ നിൽക്കുന്നത്. അപ്പൊ ആ ഘട്ടത്തിലുണ്ടായ ഒരു വൈകാരിക പ്രകടനം, അതിനകത്ത് നാട്ടുകാരെ കുറെ ശാന്തരാക്കുക എന്ന ഉദ്ദേശം കൂടി ഉണ്ടായിരുന്നു.
ഉദ്യോഗസ്ഥർ ഇപ്പോൾ എന്താണ് പറയുന്നത്? ഇനിയുള്ള നടപടികൾ എന്താണ്? താങ്കൾ വനമന്ത്രിയുമൊക്കെ ആയി സംസാരിച്ചിരുന്നു. എന്താണ് ഇനി അവിടെ ചെയ്യാൻ പോകുന്നത്? കാരണം താങ്കൾ പറഞ്ഞതുപോലെ അവിടെ കാട്ടാന ശല്യമൊക്കെ രൂക്ഷമാണല്ലോ, അതിനും പരിഹാരം കാണണമല്ലോ.
അതെ, മറ്റേ ആന ഡെത്തായതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരന്വേഷണം നടത്തട്ടെ, പ്രതികളെ അറസ്റ്റ് ചെയ്തോട്ടെ, ഒരു പ്രശ്നവുമില്ല. പക്ഷേ അവിടെ ആളുകൾക്ക് കിടന്നുറങ്ങണ്ടേ? അവിടെ ഒരു കൂലിപ്പണി ഇയാളും കൂലിപ്പണിക്കാരനാ, അവർ വന്ന് വീട്ടിൽ കിടന്നുറങ്ങണ്ടേ? എന്തെങ്കിലും ബന്ധമുള്ളതാണെങ്കിൽ ഇവർ നോട്ടീസ് കൊടുത്ത് വിളിച്ച് ചോദ്യം ചെയ്ത് അറസ്റ്റ് ചെയ്യട്ടെ, നിയമപരമായി ചെയ്യട്ടെ, നമുക്ക് പ്രശ്നമില്ല. ഇത് നാട്ടിലാകെ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുക, അത് അനുവദിക്കാൻ കഴിയില്ല.
ശരി, വളരെയധികം നന്ദി. ശ്രീ KU Janeesh Kumar MLA ആണ് നമ്മളോട് സംസാരിച്ചത്. അദ്ദേഹത്തിന്റെ ആ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് നമ്മൾ സംസാരിച്ചത്. അത് ഒരു വൈകാരിക പ്രകടനമെന്നാണ് പറയുന്നത്. TV.